സാഹിതി സാഹിത്യ സംവാദത്തിൽ, സംവാദം എന്ന് പറയാൻ പറ്റില്ല, ക്യാമ്പിൽ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് വരണം എന്നുള്ളത്. ദൂരം പ്രശ്നം കാരണമാണ് പലപ്പോഴും വരാൻ നിൽക്കുണ്ടായത്. എന്നാലും ഇപ്പോൾ വിദൂര സൗഹൃദങ്ങളുടെ സ്നേഹസമ്പൂർണമായ വിളി നമുക്ക് അവഗണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കാലാവസ്ഥയൊന്നും ഒന്നുമല്ല എന്ന് തോന്നിയിട്ടാണ് നമ്മുടെ കുറച്ച് ചെറിയ ചെറിയ ഭ്രാന്തുള്ളവരുടെയൊക്കെ കൂടെ കുറച്ച് നേരം ഇരിക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ അനുഭവമാണ്. അപ്പോൾ വന്നതിൽ എനിക്ക് എന്നോട് ഞാനൊന്ന് thanks പറയാണ്. നിങ്ങളെല്ലാവരും പരിചയപ്പെട്ടതിലും അതുപോലെ പ്രത്യേകിച്ച് സുനി പ്രിയ സുനിലൊക്കെ എഫ് ബിയിലൊക്കെ ഉണ്ട്. പക്ഷെ നേരിട്ട് നമുക്കൊന്നിനും കാണുമ്പോൾ നമ്മുടെ സൗഹൃദം ഒന്നും കൂടി ഉറപ്പിക്കുകയാണ്. Thank you all of you. കവിതയുടെ പേര് വനാതിർത്തിയിലെ കുട്ടികൾ. ഇവിടെ കുറച്ച് വനമേഖലയൊക്കെ ആണല്ലോ, അതുകൊണ്ട് ആ കുട്ടികളുടെ ആ വിഷമങ്ങളൊക്കെ ഒന്ന് എല്ലാവരും അറിയാനും കൂടി വേണ്ടിയിട്ട് കവിത ഇപ്പോൾ തിരഞ്ഞെടുത്തത്. വനാതിർത്തിയിലെ കുട്ടികൾക്കെന്നും ചോക്കിൻ്റെ മണമാർന്ന ക്ലാസ് മുറികൾ സ്വപ്നങ്ങളാണ്. വനാതിർത്തിയിലെ കുട്ടികൾക്കെന്നും ചോക്കിൻ്റെ മണമാർന്ന ക്ലാസ് മുറികൾ സ്വപ്നങ്ങളാണ്. അറിവ് ഗ്രന്ഥികൾ പുണരാത്തൊരുണ്മയിൽ പുലരുന്നുണ്ട് കാടിൻ്റെ എഴുതാത്ത നോവുകൾ. ചുരം തൊട്ടുവരുന്ന ചോലക്കാറ്റത്തെ വെയിൽ കൊണ്ട് നിൽക്കാനാവില്ല അവർക്ക്. മൂവന്തി ചന്തമാർന്ന പുഴയോരത്തും ആനത്താരകളെ ദുസ്വപ്നം കാണുന്ന ബാല്യമാണ്. പ്രായപൂർത്തിയായ പെൺകുട്ടിയെ പോലെ വനാതിർത്തിയിലെ വീടുകൾ ആനപ്പേടിയിലാണ്. ഏതു നിമിഷവും കരടിയുടെ കാണാ കൈകളിൽ അമരുമെന്ന ആദിയാണ്. ചക്ക പഴുക്കുമ്പോൾ, ചക്കര മണക്കുമ്പോൾ ഒറ്റക്കൊമ്പൻ മദമിളകി വരുമെന്ന വാർത്തയാണ്. അഗളിയിലും വഴിക്കടവത്തും തുമ്പി പാറി നടക്കുന്നത് കുട്ടികൾ കാണാറേയില്ല. ഒടിച്ചൂറ്റി മണമാർന്ന മഴക്കാറ്റിൽ നെടുവീർപ്പിൻ്റെ സാക്ഷ നീക്കി ചുള്ളി പെറുക്കി ജീവിതം വേവുമ്പോൾ തേനിതൾ ഇറ്റി നിൽക്കുന്നുണ്ട് വയന പൂക്കും മഹാശാഖികൾ. വനാതിർത്തിയിലെ കുട്ടികൾക്കെന്നും ചോക്കിൻ്റെ മണമാർന്ന ക്ലാസ് മുറികൾ സ്വപ്നങ്ങളാണ്. നന്ദി.
വിവേക് എന്നല്ല, വിശാഖ് എന്നാണ്. എന്താ വെച്ചാല് വിശാഖ് എന്ന് പലവട്ടം പറഞ്ഞു കൊടുത്താലും വൈശാഖ് എന്നേ പറയുള്ളൂ. അപ്പൊ ഞാൻ പിന്നെ തിരുത്താനും പോലില്ല, വൈശാഖ് എന്നെങ്കിൽ വൈശാഖ് എന്ന് വിളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോ ഞാൻ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ മൂന്നാം വർഷ മലയാള വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞു ഇറങ്ങി. ഇനി നാളെ മറ്റന്നാ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ എം എ മലയാളത്തിന് പോയി ചേരാൻ പോകും.
അപ്പോൾ കോളേജിൽ ഉണ്ടായ സമയത്ത് നമ്മൾ കോളേജ് എന്ന് പറയുമ്പോൾ നമുക്ക് സർഗാത്മകതയുടെ വേദിയാണ് എന്നൊക്കെ പറയാം. അപ്പം അത്തരത്തിൽ മൂന്ന് വർഷം കോളേജ് മാഗസീൻ കമ്മിറ്റിയിൽ അംഗമാവുകയും ഒരു കൊല്ലം ആ കോളേജ് മാഗസീനെ നയിക്കാൻ വേണ്ടിയിട്ട് ആ കോളേജിൻ്റെ സ്റ്റുഡൻ്റ് എഡിറ്റർ ആവാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ആ കോളേജിൻ്റെ ഫൈൻ ആർട്സിൻ്റെ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഈ സാഹിതിയെ പോലെ തന്നെ നിരവധി ക്യാമ്പുകളും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ക്യാമ്പുകളും ഒക്കെ സംഘടിപ്പിക്കാൻ സാധിച്ച ഒരു യൂണിയൻ്റെ കീഴിൽ അത്തരത്തിലുള്ള ആ ഒരു സർഗാത്മക വേദി സൃഷ്ടിക്കുന്ന ഒരു അങ്ങനെ ഒരു സൃഷ്ടിക്കുന്ന വേദിയെ നയിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഒരു പ്രതിനിധി എന്ന് പറയുന്നത് എനിക്ക് അഭിമാനമാണ്. അതുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഈ കവിത കുറച്ച് ആദ്യം എഴുതിയത് തന്നെയാണ്. എന്താന്ന് വെച്ചാൽ പിന്നെ ഇപ്പോൾ കവിത എഴുതാൻ പൊതുവെ നേരം കിട്ടലില്ല. കാരണം ഞാൻ എന്നും പോയി വരലാണ്. പിന്നെ അതിൻ്റേതായ വേറെ തിരക്കുകളൊക്കെ ഉണ്ടാവുകൊണ്ട് ആദ്യത്തെ കവിതയാണ്. കവിതയുടെ പേര് എന്ന് പറയുന്നത് കാലം പറയുന്നു എന്നാണ്. വേദന തിന്നു മടുത്തുവോ അമ്മേ, ഉരുകിയൊലിച്ചൊരു മെഴുകു കണക്കെ നീ ഇന്ന് പാതി ചത്തവൾ. തലമാന്തി എറിയുന്ന നേരത്ത് തേങ്ങൽ കേട്ടില്ല, ഞരമ്പറുക്കുന്ന സമയം കണ്ടില്ല രക്തവും. സമ്പത്തിനായി മതി വിഴുങ്ങിയ മനസ്സാൽ തറച്ചു ആയിരം കുറ്റികൾ നിന്നുടെ നെഞ്ചത്ത്, അതിലും മിണ്ടിയില്ല. വനാന്തരത്തിൽ പിറന്ന മനുഷ്യൻ വന്ന വഴി ചുട്ടൊരു മാളിക പണിയുന്നു.
അവിടെ മഴയുണ്ടോ? ഇന്ന് ഇന്നിപ്പം ഇന്ന് ലീവാക്കണോ?
നിന്നുടെ ദേഹത്തിനായിരം അവകാശികൾ എങ്കിലും ഒരുവന്റെ കൈകളിൽ നിന്നുടെ ദേഹം. ശിരസും മുലയും പാദവും കാർന്നവർ അവരുടെ ജീവന്റെ തുടിപ്പിന് മുന്നേ.
ആ, ഞാൻ എല്ലാം വേറെ സ്ഥലത്തായിരുന്നല്ലോ.
പാതി തലയും ഒലിച്ചിറങ്ങി അതിൽ പാപിക്കൂട്ടം ചത്തൊടുങ്ങി.
സ്ഥലത്താണ്. ആ ഒരു പരിചയത്തിൽ
തീർന്നില്ല താണ്ഡവം, പഠിച്ചില്ല വീണ്ടും വെട്ടി അവരുടെ കുഴി തന്നെ.
കഴിഞ്ഞിട്ടില്ല. അല്ല, നിങ്ങളുടെ അല്ലെങ്കിൽ കുറച്ച്.
നരൻ അവന് ഭ്രഷ്ട് കൽപ്പിക്കുന്നു, പിന്നെ അന്യജീവന് നൽകുമോ ഭൂമി. ലോകം പഠിച്ച് ലോകം നേടി അഹങ്കരിച്ച ജനം നിന്നുടെ ദേഹവും കയ്യിലാക്കി. സംസ്കാരവും പിന്നെ നിന്നെയും മുടിക്കുന്ന ഇക്കൂട്ടം കാലാന്തരത്തിൽ അവരെയും മുടിക്കും. Thank you.